Hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake UG PG സ്റ്റുഡൻസിന്റെ examination start ചെയ്യണം അല്ലേ? ഏപ്രിൽ 6-ാം തീയതി UG സ്റ്റുഡൻസിനും ഏപ്രിൽ 12-ാം തീയതി PG സ്റ്റുഡൻസിനുമാണ് നമുക്ക് യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ യൂണിവേഴ്സിറ്റി എക്സാമിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇനി പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് previous year question paper base ചെയ്തിട്ടാണ്. PYQ നിങ്ങൾ എത്ര നന്നായി ചെയ്യുന്നോ അത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങൾ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. So previous year question paper എവിടുന്ന് കിട്ടും, അല്ലെങ്കിൽ അതിന്റെ ആൻസേഴ്സ് വിത്ത് ആൻസേഴ്സ് എവിടുന്ന് കിട്ടും എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് നിങ്ങളെ PYQ with answers purchase ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സും ഇ ലേൺ സ്റ്റോറിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഞാനിപ്പം ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണാൻ പറ്റുക. സോ ഇതാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്നത്. നോട്ട്സും എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ, അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണിത്. അപ്പൊ ഇതിൽ തന്നെ കോഴ്സ് മെറ്റീരിയൽസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. NIOSന്റെ ഉണ്ട്, ഇഗ്നോയുടെ ഉണ്ട്. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ. അപ്പൊ അതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് റീഡയറക്ട് ചെയ്തിട്ട് നമുക്ക് അത് ഡിഫറെന്റ് കാറ്റഗറീസ് ആയിട്ടാണ് വരിക. അപ്പൊ നിങ്ങൾ ഇതിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഫോൺ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് ഒരു OTP ഇവിടെ വരുന്നുണ്ടാവും. സോ ആ ഒരു OTP നമ്മൾ ഇതിലേക്ക് അടിച്ചു കൊടുക്കണം. സോ ഇവിടെ വന്നിട്ടുള്ള OTP ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ആ OTP നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അടുത്തൊരു ഇന്റർഫേസിലേക്ക് റീഡയറക്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ളതുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പം ഷോർട്ട് നോട്ട്സ് ഉണ്ട്, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളുണ്ട്, അസൈൻമെന്റ് ഉണ്ട്, previous year question and answers ഉണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് previous year question and answers ആണ്. സോ അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് SGOU MA English first sem എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് MA ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് സെമ്മിലേക്കുള്ള എല്ലാ പേപ്പറിന്റെയും, അതായത് Chaucer to Elizabethan, Shakespeare studies, Milton to pre Romantics, Indian writing in English, അതുപോലെ തന്നെ English language teaching, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ MA English സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെമസ്റ്ററിലെ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, 2002-ലെ ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അതാണ്. അപ്പൊ ഇതിൽ ഓരോന്നും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ തൊട്ട് താഴെ ബൈ now എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അവിടെ തന്നിട്ടുണ്ട്. സോ ബൈ now എന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അവിടെ പേയ്മെന്റും കാര്യങ്ങളും വരും. അവിടെ നമ്മൾ പ്രൊസീഡ് ടു പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. വളരെ റിലയബിൾ ആണ്, കാര്യമായിട്ട് ഒന്നും ഇതിൽ ചെയ്യാനില്ല. സോ ഇതിൽ ഇവിടെ നമ്മൾ നമ്മുടെ എന്താ പറയുക, നിങ്ങളുടെ ഓർഡർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസും, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ നമുക്ക് നെറ്റ് ബാങ്കിങ് ആണ് കൂടുതൽ എളുപ്പം അല്ലെ. സോ നമ്മൾ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ UPI നമ്മൾ ഗൂഗിൾ പേ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമ്മളൊരു QR generate ചെയ്യാൻ വേണ്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. സോ ഗൂഗിൾ പേ നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ ആണോ ഫോൺ പേ ആണോ എന്നുള്ളത് കൺസിഡർ ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവിടെ സ്കാൻ QR ഉണ്ട്. അതിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ നമ്മുടെ ഫോണിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടും നമുക്ക് പേയ്മെന്റ് കാണാൻ പറ്റും. അങ്ങനെ പേയ്മെന്റ് ഇവിടെ നമ്മൾ അതിൽ നമ്മുടെ പിൻ അടിച്ച് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ മേക്ക് പേയ്മെന്റ് എന്നുള്ളത് നമ്മൾ ചെയ്തു. ഓക്കെ, സോ നമ്മളിവിടെ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. സോ പ്ലീസ് ബി പേഷ്യന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ ട്രാൻസാക്ഷൻ ഇവിടെ വന്നു. സോ my purchase എന്നുള്ളവിടെ നമ്മൾ നോക്കി. നമ്മൾ my purchase എന്നുള്ളവിടെ നോക്കുന്ന സമയത്ത് നിങ്ങളിവിടെ ചോസർ ടു എലിസബത്തേൻ ഏജിന്റെ PYQ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവും. ഓക്കെ, സോ നമ്മൾ വ്യൂ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ ഇവിടെ വ്യൂ എന്നുള്ളത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ വ്യൂവിൽ നമ്മളെ അസൈൻമെന്റ്, ഇപ്പൊ ഇതിൽ നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അസൈൻമെന്റിന്റെ ഇത് കാണിക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ അത് നമ്മുടെ കാർട്ടിൽ കാണിക്കും കേട്ടോ. സോ ഇങ്ങനെയാണ് നമ്മൾ പർച്ചേസ് നടത്തേണ്ടത്. സോ നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ഓൾറെഡി ഇത് ക്ലിക്ക് ചെയ്ത് വെച്ച പ്രൊഫൈലാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറക്റ്റ് ആയിട്ടും നിങ്ങളുടെ കാർട്ടിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നോട്ട്സ് PYQ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഇത്രയാണ് നമുക്ക് നമ്മുടെ ഇ ലേൺ സ്റ്റോർ വഴി എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. വളരെ ഈസിയാണ്, കാര്യമായിട്ടൊന്നും നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് ഒന്നുമില്ല. ഈസി ആയിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മളതിലേക്ക് വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ PYQയും നിങ്ങൾ ഇതുപോലെ പർച്ചേസ് ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി PG പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് മാർക്സ് സ്കോർ ചെയ്യുന്നതിനെ കുറിച്ചാണ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം PG ഒക്കെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ എങ്ങനെ പഠിച്ച് മാർക്സ് സ്കോർ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നിങ്ങൾ ഉണ്ടാക്കണം. സോ അതിന് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി വെറും 10ഓ 12ഓ ദിവസങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള PYQ discussion ആയിരിക്കും. സോ അതിനുള്ള ഒരു ഉപാധിയാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. സോ എല്ലാവരും ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. Thank you so much for watching this video.